തിരുവനന്തപുരത്തെ കൂട്ടക്കൊല റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ ടി വിയുടെ മാധ്യമപ്രവർത്തകൻ്റെ പത്രപ്രവർത്തന രീതിക്കെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഫർസാന എന്ന പെൺകുട്ടിയുടെ സഹോദരനോട് സാഹചര്യത്തിന് യോജിക്കാത്ത തീർത്തും അപക്വമായ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ പത്രപ്രവർത്തകൻ റഹീസ് റഷീദിന് നേരെയാണ് വലിയ രീതിയിൽ വിമർശനമുയരുന്നത്. സഹോദരിയുടെ മരണത്തിൽ തകർന്നിരിക്കുന്ന യുവാവിനോട് എന്താണ് സംഭവിച്ചതെന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന മാധ്യമപ്രവർത്തകനോട് തനിക്കൊന്നും അറിയില്ലെന്നും ഇനിയും ചോദ്യങ്ങൾ ചോദിക്കില്ലേ എന്നും ദയനീയമായ ആ സഹോദരൻ പറയുന്നത് വീഡിയോയിൽ കാണാം. അതേസമയം ഫർസാനയുടെ മരണത്തിൽ തകർന്നിരിക്കുന്ന ആ കുടുംബത്തിനടുത്തേക്ക് മൈക്കും കൊണ്ട് പോകുന്നതല്ല പത്രധർമ്മമെന്ന് പറഞ്ഞുകൊണ്ട് ഫർസാനയുടെ വീടിന് പുറത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മീഡിയ വണ്ണിൻ്റെ മാധ്യമപ്രവർത്തകൻ്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് വീഡിയോകളും തമ്മിൽ താരതമ്യം ചെയ്താണ് വിമർശനങ്ങൾ ഉയരുന്നത്. ഈ രണ്ട് വീഡിയോകളും പങ്കുവച്ചുകൊണ്ട് Facebook ഇൽ നിരവധി ആളുകൾ വിമർശനവുമായി എത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തനം രണ്ട് രീതിയിലും നടത്താമെന്ന് വിമർശിച്ചുകൊണ്ട് പലരും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ വികാരങ്ങൾ ക്യാമറയിൽ പകർത്തിയെടുത്ത് അത് എങ്ങനെ പണമാക്കി മാറ്റാം എന്നത് മാത്രമാണ് ഈ ചാനലുകളുടെ ചിന്ത എന്നും അവർ വിമർശിക്കുന്നുണ്ട്. അതേസമയം മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഡോക്ടർ ജിനേഷ് പി എസും രംഗത്ത് വന്നിട്ടുണ്ട്. സഹോദരി കൊല്ലപ്പെട്ട ദുഃഖത്തിൽ തകർന്നു നിൽക്കുന്ന ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? എനിക്കറിയില്ല, എന്നോട് ചോദിക്കരുത് എന്ന് ദയനീയമായി പറയുന്ന ആ മുഖത്ത് നോക്കി വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാൻ മനുഷ്യർക്ക് സാധിക്കുമോ? അതിദാരുണമായ ആ മരണത്തിൽ എല്ലാം തകർന്നിരിക്കുന്ന ബന്ധുക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ്? ചാനലുകൾ തമ്മിലുള്ള മത്സരബുദ്ധിയും റേറ്റിങ്ങിന് വേണ്ടിയുള്ള ആക്രാന്തവും മൂലമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. യാതൊരു ദയവുമില്ലാതെ, സഹാനുഭൂതിയുടെ കണിക പോലുമില്ലാതെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് റേറ്റിംഗ് കൂടുമെന്ന് മാധ്യമപ്രവർത്തകർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നല്ലാതെ നിങ്ങളെക്കുറിച്ച് ഒരു മതിപ്പും ഇതുകൊണ്ട് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ജിനേഷ് ആ പോസ്റ്റിലൂടെ പറയുന്നത്. ഇത് തീർച്ചയായും ആ റിപ്പോർട്ടർ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം ചോദിക്കുന്നതാവില്ല. ചാനലിൻ്റെ തലപ്പത്തുള്ളവർ പറഞ്ഞു വിട്ടത് എന്താണോ അത് അതേപടി ചോദിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. നേരത്തെ നടന്ന സ്കൂൾ യുവജനോത്സവത്തിലും കുട്ടികളോട് അനാവശ്യ ചോദ്യവുമായി എത്തിയ ആളുകളാണ് റിപ്പോർട്ടർ ചാനൽ. അന്നും അത് വലിയ ആഘോഷമാക്കി കൊണ്ടാടിയവരാണ് അരുൺകുമാർ അടക്കമുള്ള ചാനൽ മേധാവികൾ. മറ്റൊരു കാര്യം, ഈ പറഞ്ഞ റിപ്പോർട്ടർക്ക് കല്യാണ വിഷയങ്ങൾ അറിയാനാണ് ഏറെ താല്പര്യം. അന്ന് സ്കൂൾ കലോത്സവത്തിലും ഈ ദാരുണമായ കൊലപാതകം നടന്നപ്പോഴും കല്യാണം ആണ് ഈ റിപ്പോർട്ടറുടെ പ്രധാന ടോപ്പിക്. ചാനൽ വാർത്തകൾ വന്ന് ചീത്ത വിളിക്കുന്നവരെ കോടതി കയറ്റുമെന്ന് പറഞ്ഞു നടക്കുന്ന ചാനൽ മുതലാളിമാരും മാധ്യമ പ്രവർത്തനത്തിൻ്റെ മറുകര കണ്ടവരെന്ന് സ്വയം നടിക്കുന്ന ചീഫ് എഡിറ്റർമാരും തങ്ങളുടെ റിപ്പോർട്ടർമാർക്ക് സാമാന്യ മര്യാദ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാസ് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. എന്തൊക്കെ വിധത്തിൽ മത്സരിച്ച് റേറ്റിംഗ് കൂട്ടിയാലും അതൊക്കെ താഴെ പോകാൻ അധികം സമയം വേണ്ട. ഇത്തരം വെറുപ്പിക്കൽ വാർത്തകൾ ലൈവായി കൊടുക്കും മുമ്പ് മുതിർന്ന മാധ്യമപ്രവർത്തകർ തന്നെ അതൊന്ന് കാണുക. എന്നിട്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് ഇതെല്ലാം ഇട്ടുകൊടുക്കുക.